അൻപേ ശിവം. അൻപാക പേശ്, ഇനിമയാക പേശ്, ഉண்மையாக പേശ്, നന്മയേ പേശ്, മെതുവാക പേശ്, ചിന്തിത്ത് പേശ്, സമയമറിந்து പേശ്, സഭയറിந்து പേശ്, പേശാതിരുന്തും പഴക്. മനോഹരമായ ചെന്തമിഴിൽ ഉള്ള ഒരു കവിത. അതിൻ്റെ ഏകദേശ തർജ്ജമ ഇങ്ങനെ: സ്നേഹം മംഗളപ്രദമാണ്. സ്നേഹത്തോടെ സംസാരിക്കൂ, മധുരമായി സംസാരിക്കൂ, സത്യം മാത്രം സംസാരിക്കൂ, നന്മ മാത്രം സംസാരിക്കൂ, മൃദുവായി സംസാരിക്കൂ, ആലോചിച്ച് സംസാരിക്കൂ, സന്ദർഭമറിഞ്ഞ് സംസാരിക്കൂ, സദസ്സറിഞ്ഞ് സംസാരിക്കൂ, സംസാരിക്കാതിരുന്നും ശീലിക്കൂ. ഇതിനപ്പുറം നമുക്കെന്തുപദേശമാണ് വേണ്ടത്? നാവാണ് മനുഷ്യന്റെ ശത്രു എന്ന് പറയാറില്ലേ? എത്ര വലിയ സത്യമാണത്. പലപ്പോഴും നാവ് പിഴച്ചു പോകുന്ന നമ്മൾ മനുഷ്യർക്ക് നിത്യേന പാരായണം ചെയ്താൽ ഗുണമുണ്ടാകുന്ന വരികളാണ് മേൽ ചൊന്നത്. ഇവയിൽ ഏതാണ് ഏറ്റവും മുഖ്യം? സത്യം വദ ഹിതം വദ എന്ന് ദേവഭാഷ. സമയവും സന്ദർഭവും നോക്കിയും സദസ്സറിഞ്ഞും സംസാരിക്കൂ എന്നത് രാഷ്ട്രീയക്കാർക്ക് മാത്രമുള്ള ഉപദേശമല്ല. ആലോചിച്ചേ സംസാരിക്കാവൂ. അത് സത്യവും നന്മയും നിറഞ്ഞതാവണം, മൃദുലവുമാകണം. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം എന്ന ഗീത. അപ്രിയ സത്യം ഒഴിവാക്കിക്കോളൂ എന്ന്. അത് എല്ലാവർക്കും സുസമ്മതമായ കാര്യമല്ല. മുഖത്ത് നോക്കി അപ്രിയമായാലും സത്യം പറയണം എന്നാണ് അനേകം പേർ വിശ്വസിക്കുന്നത്. ഏതായാലും ബാക്കിയെല്ലാം അനുവർത്തിച്ചു കളയാം എന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് തലയ്ക്കൊരു കൊട്ടുപോലെ അവസാന വാക്യം വരുന്നത്. പേശാതിരുന്തും പഴക്, മിണ്ടാതിരുന്നും ശീലിക്കാൻ. മൗനം വിദ്വാൻമാർക്ക് ഭൂഷണം എന്നറിയാം. പക്ഷെ അവിദ്യാശാലികൾക്കോ? ഗാന്ധിജി ആഴ്ചയിൽ ഒരു ദിവസം മൗനവ്രതം അനുഷ്ഠിച്ചിരുന്നു. ഹിമാലയത്തിലെ ഗുഹകളിൽ ഇപ്പോഴും വർഷം മുഴുവനും തപം ചെയ്യുന്ന മുനിമാറുണ്ടത്രേ. അവർ ആരോടും മിണ്ടാറില്ല. കേരളത്തിൽ അനേകം മിണ്ടാമഠങ്ങളുണ്ട്. അവിടെ കന്യാസ്ത്രീകൾ ലോക നന്മയ്ക്കായി പ്രാർത്ഥനയിൽ മുഴുകി ജീവിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് തന്നെ അത്തരം മനുഷ്യരും ഉണ്ടെന്നറിയുക. മൗനത്തിന്റെ ശക്തി അറിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ മിണ്ടാതിരിക്കാൻ പറ്റട്ടെ എന്നാണ് ഇന്നത്തെ എൻ്റെ ആശംസ. നമസ്കാരം.